മാന്യ സദസ്സിന് എന്റെ വിനീതമായ കൂപ്പുകൈ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കഥയുടെ പേരാണ് മഹാജ്ഞാനിയായ സോളമൻ രാജാവ്. രണ്ടമ്മമാർ ഒരു കുഞ്ഞിനെയും കൊണ്ട് രാജാവിന്റെ കൊട്ടാരത്തിലേക്കെത്തി. ആദ്യത്തെ അമ്മ പറഞ്ഞു, രാജാവേ, ഞങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ കുഞ്ഞ് പിറന്നു. പിറ്റേ ദിവസം ഇവളുടെ കുഞ്ഞ് മരിച്ചു. മരിച്ച കുഞ്ഞ് എന്റെ അരികിൽ കിടത്തി. ജീവനുള്ള എന്റെ കുഞ്ഞിനെ അവൾ എടുത്തു. ഇത് കേട്ട രണ്ടാമത്തെ അമ്മ പറഞ്ഞു, അല്ല രാജാവേ, അല്ല, ജീവനുള്ള കുഞ്ഞ് എന്റേതും മരിച്ചുപോയ കുഞ്ഞ് അവളുടേതുമാണ്. ഇത് കേട്ട രാജാവ് അല്പസമയം ആലോചിച്ചു. രാജാവ് അടുത്ത് നിൽക്കുന്ന ഭടനോട് പറഞ്ഞു, പോയി വാളെടുത്തോണ്ട് വാ, ഈ കുഞ്ഞിനെ രണ്ടായി മുറിച്ച് രണ്ടമ്മമാർക്കും കൊടുക്കുക. ഇത് കേട്ട രണ്ടാമത്തെ അമ്മ പറഞ്ഞു, ശരിയാണ് രാജാവേ, ശരിയാണ്, താങ്കളെടുത്ത തീരുമാനം ശരിയാണ്. ഈ കുഞ്ഞിനെ രണ്ടായി മുറിച്ച് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തരിക. ഇത് കേട്ട കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മ പറഞ്ഞു, അരുത് രാജാവേ, അരുത്, കുഞ്ഞിനെ കൊല്ലരുത്. ഈ കുഞ്ഞിനെ ഇവൾക്ക് തന്നെ കൊടുത്തേക്കു, കുഞ്ഞു ജീവിച്ചിരിക്കുന്നതെങ്കിലും എനിക്ക് കാണാമല്ലോ. ഇത് കേട്ട രാജാവ് വാളെടുത്ത് മാറ്റാൻ കൽപ്പിച്ചു. കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മയ്ക്ക് തന്നെ കുഞ്ഞിനെ കൊടുക്കുക. ഈ കുഞ്ഞിനെ കൊല്ലാൻ പറഞ്ഞ അമ്മയെ പിടിച്ചു കെട്ടുക. കുഞ്ഞിനെ കുഞ്ഞിനെ കിട്ടിയ അമ്മ രാജാവിനോട് നന്ദി പറഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ജ്ഞാനവും ബുദ്ധിയും വിവേകവും ലഭിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ തീർച്ചയായും അനുഗ്രഹിക്കും. നന്ദി, നമസ്കാരം.